അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല നമുക്ക് സമർപ്പിക്കുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങൾ, അതിൽ സൂറ ബഖറയിലെ 95-ാമത്തെ വചനം, അതിൽ അല്ലാഹു തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ ഇൻ കാനത് ലക്കുമുദ്ദാറുൽ ആഖിറതു ഇൻദല്ലാഹി ഖാലിസതൻ മിൻ ദൂനിൻ നാസ് ഫതമന്നൗൽ മൗത ഇൻ കുന്തും സാദിഖീൻ. ചില ആളുകൾ, ഞങ്ങൾ ദൈവത്തിൻ്റെ ആളുകളാണ്, ഞങ്ങൾ ആണ് അതിലെ ശ്രേഷ്ഠന്മാർ എന്ന് പറഞ്ഞ് മേനി നടിച്ച് നടക്കുന്നവരുണ്ട്, വാദിക്കുന്നവരുണ്ട്. അത്തരത്തിലുള്ള ആളുകളോട് അല്ലാഹു തആല അവരുടെ മുമ്പിൽ ഈ വചനം എടുത്തു വെക്കുകയാണ്. കുൽ, സേ, പറയുക, ഇൻ കാനത്ത് ലക്കുമുദ്ദാറുൽ ആഖിറത്തു ഇൻദല്ലാഹി ഖാലിസത്തൻ. ഈ പാരത്രിക ഭവനം അത്തരത്തിൽ വാദമുഖം വെക്കുന്ന ആളുകൾ പറയുന്നത് ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ വളരെ വലിയ സ്ഥാനമാണ്, അപ്പോൾ അല്ലാഹു തആല പറയുകയാണ്, ഇൻ കാനത്ത് ലക്കും, ഇനി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അദ്ദാറുൽ ആഖിറത്തു, ഈ പാരത്രിക ഭവനമെന്ന് പറയുന്നത്, ഇൻദല്ലാഹി ഖാലിസത്തൻ, നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഒരു പരിഗണനയും കാര്യമൊക്കെ അവിടെ കിട്ടും എന്നാണ് നിങ്ങൾ പറയുന്നത്. അതായത് if the future abode, ഭാവിയിൽ ലഭ്യമാകുന്ന ഈ ഭവനം, വിത്ത് അള്ളാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ലഭിക്കുന്ന ഭവനം, is especially for you, നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമാക്കി തന്നിരിക്കുകയാണ്, ഉള്ളതാണ്. To the exclusion of the people, മറ്റാളുകളെയൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് പ്രത്യേകമായ ഒരു പരിഗണന നൽകിയിരിക്കുകയാണ് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ മറ്റാളുകൾക്ക് ഒന്നും കിട്ടത്തില്ല, ഞങ്ങൾ ദൈവത്തിൻ്റെ അടുത്ത ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾ, ദൈവവചനമനുസരിച്ച് അവർ അശേഷം പ്രവർത്തിക്കുന്നവരല്ല. അപ്രകാരമുള്ള ആളുകൾ പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ അല്ലാഹു തആല പറയുകയാണ്, ഫത്തമന്നൗൽ മൗത്ത, ഇവർ പറയുന്നത് സത്യമാണെങ്കിൽ then ഫത്തമന്നൗൽ മൗത്ത, നിങ്ങൾ ഇൻവോക്ക് ഡെത്ത്സ്, മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. If you are truthful, in കുന്തും സാദിഖിൻ, നിങ്ങൾ പറയുന്നത് ഏതായാലും അള്ളാഹു പ്രത്യേകമായ ഒരു ഭവനവും പ്രത്യേകമായ ഒരു സ്ഥാനമാനവും നിങ്ങൾക്ക് നൽകി റെഡിയാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ എന്നാൽ പിന്നെ നിങ്ങൾ മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അവിടെ ചെല്ലുമ്പം പ്രത്യേകമായ സ്ഥാനമാനങ്ങൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് നിങ്ങൾക്ക് കിട്ടുമല്ലോ എന്ന് പറയാം. ഇവിടെ ഇപ്പോൾ നമ്മൾ മുസ്ലിം കക്ഷികളെല്ലാം 10-73 കക്ഷികളാകുമെന്ന് പ്രവാചക പ്രഭു പറഞ്ഞു. അപ്പോൾ അത് ഇങ്ങനെ എണ്ണിയാൽ എണ്ണി എണ്ണി ഒരുപാട് പോവും. അപ്പോൾ ആ നിലയിൽ ആയി കഴിഞ്ഞിരിക്കുക. എല്ലാവരും പറയുന്നത് അവർ ദൈവത്തിൻ്റെ അടുത്ത ആളുകളാണ് എന്നാണ്. അതിലൊരു വിഭാഗം ഒഴികെ ബാക്കിയെല്ലാം വന്നു. ഈ ഒരു വിഭാഗത്തിൻ്റെ കാര്യവും നമ്മൾ പ്രത്യേകമായിട്ട് പറയണത് അത് ഏത് വിഭാഗമാണെന്നും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന കാലത്തിൻ്റെ ഇമാമിങ്ങളെ തിരിച്ചറിഞ്ഞ് അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചുവട് വയ്ക്കുന്ന പ്രത്യേക രീതിയിലുള്ള ആ ആളുകൾ, അവരാണ് യഥാർത്ഥമായിട്ടുള്ള ആളുകൾ. അവരുടെ വാക്കുകളും അവരുടെ പ്രവൃത്തികളും സമരസപ്പെട്ട് മുന്നോട്ട് പോകും. മറ്റത് വാക്കുകളിൽ മാത്രമാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉള്ളത്. ദീൻ മുഴുവൻ അവർ വാക്കുകളിലൂടെ ഒതുക്കി അവർ വളരെ ഇതായിട്ട് ഭൂമുഖത്തിങ്ങനെ വിലസും. പക്ഷെ അങ്ങനെയുള്ളവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും അള്ളാഹു ഒരുക്കി കൊടുക്കുകയും ചെയ്യും. കാരണം അവർക്ക് പാരത്രിക ലോകത്ത് കിട്ടേണ്ട ഇടം ഒരു വേറൊരിടമായതുകൊണ്ട്.
ഇത് സംബന്ധമായിട്ടുള്ള വിശദീകരണത്തിൽ ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, ഇൻ this verse, ഈ വചനത്തിൽ, Jews are invited to join the Muslims in what is termed as a Mubahala. ഇത് ഇസ്ലാം ലോകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി ലഭിച്ചു തുടങ്ങിയപ്പോൾ ഈ ജൂതന്മാരായ ആളുകൾ ഞങ്ങളാണ് ദൈവത്തിൻ്റെ യഥാർത്ഥമായ ആളുകളെന്ന് പറഞ്ഞുകൊണ്ട് വാദമുഖങ്ങളുമായിട്ട് വന്നു. അപ്പോൾ മറ്റ് ജനങ്ങൾക്കൊന്നും ആ സ്ഥാനമാനങ്ങളില്ല, ഞങ്ങളെ പ്രത്യേകമായിട്ട് അള്ളാഹു തിരഞ്ഞെടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞു വന്നു. അപ്പോൾ ആണ് ഈ വചനം വന്നിട്ട് മുസ്ലിങ്ങളുമായിട്ട് നിങ്ങളൊന്ന് invited to join the Muslims, മുസ്ലിങ്ങളുമായിട്ട് നിങ്ങളൊന്ന് യോജിക്കുക ഒരു കാര്യത്തിൽ. What is termed as a Mubahala, ഈ മുബാഹല എന്ന് പറയുന്ന കാര്യത്തിൽ നിങ്ങളൊന്ന് യോജിക്കുക എന്നാൽ, അതായത് ഡ്യുവൽ ഓഫ് പ്രയർ, രണ്ട് വിഭാഗം ആളുകൾ തമ്മിൽ സത്യത്തിന് വേണ്ടി ഉള്ള പ്രാർത്ഥന. ആരുടെ പക്ഷമാണോ സത്യമുള്ളത് അവർ വിജയിക്കട്ടെ, അസത്യമുള്ളവർ നശിച്ചൊടുങ്ങട്ടെ. അതാണ് ഈ മുബാഹലയുടെ ചുരുക്കം. അപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ, അത് ദൈവികമായ ഒരു കാര്യത്തെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ, അപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ള സംഘങ്ങൾ ഒരുമിച്ച് ചേർന്ന് ആ ദൈവത്തോട് തന്നെ പ്രാർത്ഥിക്കുക. ഞങ്ങളിൽ ആരാണോ സത്യവാൻമാർ അവരെ നീ ഉയർത്തുകയും വിജയിപ്പിക്കുകയും ചെയ്യുക. ഞങ്ങളിൽ ആരാണോ അസത്യവാൻമാർ അവരെ നീ നശിപ്പിക്കുകയും അപമാനിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞുള്ള ഒരു പ്രാർത്ഥന. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ശ്രേഷ്ഠരായ ആളുകളാണല്ലോ, നിങ്ങൾ ഉന്നതരായ ആളുകളാണ്, ദൈവത്തിൻ്റെ പക്കൽ നിങ്ങൾക്ക് പ്രത്യേക സ്ഥാനമാനങ്ങളുണ്ട് എങ്കിൽ മുസ്ലിങ്ങളുമായിട്ടൊന്ന് ചേർന്ന് നിങ്ങളൊരു ഡ്യുവൽ പ്രയർ, ഇരു വിഭാഗങ്ങളും ചേർന്നൊരു പ്രാർത്ഥന നടത്താൻ വേണ്ടി വിളിക്കുന്നു. They are called upon to pray to God. അവർ ദൈവത്തോട് പ്രാർത്ഥിക്കാനായിട്ട് അവരെ വിളിക്കപ്പെട്ടു. In the company of Muslims, മുസ്ലിങ്ങളുമായി ചേർന്ന്. For the death or destruction of the party with which God is displeased on account of its siding with falsehoods. അധർമ്മവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സംഘത്തിനെ അള്ളാഹു താല നശിപ്പിക്കുവാനും ധർമ്മവുമായി ചേർന്ന് നിൽക്കുന്ന സംഘത്തെ വിജയിപ്പിക്കുവാനുമായിട്ട് മുസ്ലിങ്ങളുമായി ചേർന്ന് നിങ്ങളൊരു പ്രാർത്ഥന നടത്തൂ എന്ന് പറഞ്ഞ് അവരെ വിളിക്കുന്നുണ്ട്. If Jews are really the favourites of God, ദൈവത്തിൻ്റെ ഇഷ്ടഭാജനങ്ങളാണ് ജൂതന്മാർ എങ്കിൽ, യഥാർത്ഥത്തിൽ ജൂതന്മാർ അള്ളാഹുവിൻ്റെ ഇഷ്ടഭാജനങ്ങളാണെങ്കിൽ, and Muslims are under his wrath, അതുപോലെ മുസ്ലിങ്ങൾ ദൈവത്തിൻ്റെ കോപത്തിലാണ് എന്ന് പറഞ്ഞ് ആണ് അവരുടെ വാദമെങ്കിൽ, the latter as a result of the duel of prayer, ഈ രണ്ട് സംഘവും കൂടി ചേർന്നുള്ള ഈ പ്രാർത്ഥനയിലൂടെ രണ്ടാമത്തെ വിഭാഗം, അതായത് മുസ്ലിം വിഭാഗം, will surely meet with ruin, അവരങ്ങ് നശിച്ചൊടുങ്ങിക്കോളും. And thus it will become clear, അതോടുകൂടി കാര്യം ജനങ്ങൾക്ക് ബോധ്യമാവുകയും ചെയ്യും, which of the two parties is on the side of truth. ഈ രണ്ട് ഭാഗത്തായി നിൽക്കുന്ന ഈ സംഘങ്ങളിൽ ഏത് സംഘമാണ് യഥാർത്ഥമായ സത്യത്തിൻ്റെ പാതയിലുള്ളത് എന്ന് തിരിച്ചറിയുവാനും സാധിക്കും. ഇതായിരുന്നു ആ വെല്ലുവിളി. അതാ കുല്ലിൻ കാനത്ത് ലക്കുമുദ്ദാറുൽ ആഖിറത്ത്, പാരത്രിക ലോകം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇൻദല്ലാഹി ഖാലിസത്തൻ, അത് അല്ലാഹു തആല നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് തരാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ് എന്നാണ് നിങ്ങളുടെ വാദമുഖമെങ്കിൽ, മറ്റ് ജനങ്ങൾക്കൊന്നും ഇതൊന്നും കൊടുക്കത്തില്ല എന്നുമാണ് നിങ്ങളുടെ വാദമെങ്കിൽ, ഫതമന്നഉൽ മൗത്ത്, നിങ്ങളുടെ മരണത്തെ ആഗ്രഹിക്കുക, നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഇൻകുന്തും സാദിഖീൻ, നിങ്ങൾ സത്യം. അപ്പോൾ ആരാണോ സത്യത്തിൻ്റെ പാതയിലുള്ളവർ അവർ ജയിക്കട്ടെ, മറ്റുള്ളവർ തോൽക്കട്ടെ. ഇതായിരുന്നു ആ വെല്ലുവിളി. ലൈക്ക് വൈസ്, ഇതുപോലെ ഇൻ this ഇറ ആൾസോ, ഈ നൂറ്റാണ്ടിലും invitations for duels of prayers, ഈ സംഘങ്ങൾ ചേർന്നുള്ള പ്രാർത്ഥന, അതായത് രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള പ്രാർത്ഥന നടത്തുന്നതിന് പ്രാർത്ഥനാ സമരത്തിനായി ക്ഷണങ്ങൾ നടന്നു. Have been made to so called divines, ദൈവത്തിൻ്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ആളുകളുമായിട്ട് രണ്ട് സംഘങ്ങളായിട്ട് പ്രാർത്ഥന, സത്യത്തിൻ്റെ പാത ഏത് സംഘത്തിനോടൊപ്പമാണ് എന്ന് തിരിച്ചറിയുന്നതിനായിട്ടുള്ള ക്ഷണങ്ങളൊക്കെ നടന്നു. Who pretend to be on the path of truth, സത്യത്തിൻ്റെ പാതയിലാണ് എന്ന് പറഞ്ഞ് നടക്കുന്നതായ ആളുകളെ ആണ് ഈ കാലത്തും ക്ഷണിച്ചത്. But as they know that they are wrong, അവർക്ക് തന്നെ അറിയാം അവർ ശരിയല്ല എന്ന്. And fear lest Allah overtakes them, അതുപോലെ അവർ അള്ളാഹു താല അവരെ പിടിക്കും, വിത്ത് his റാത്ത്, അവൻ്റെ കോപം കൊണ്ട്, അവൻ്റെ ക്രോധത്താൽ അവരെ പിടിക്കുമെന്നുള്ള കാര്യം അവർക്ക് തന്നെ അറിയാം. കാരണം അവർ സത്യത്തിൻ്റെ പാതയിലൂടെ അല്ല സഞ്ചരിക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയാം. പിന്നെ പുറമേ അവർക്ക് അവർ സ്ഥാനമാനങ്ങളൊക്കെ നേടുന്നതിന് വേണ്ടി അവർ ആ ജ്ഞാനങ്ങൾ അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുമെന്നല്ലാതെ യഥാർത്ഥമായിട്ട് ആ പാതയിലല്ല ഞങ്ങൾ സഞ്ചരിക്കുന്നതെന്ന് അവർക്ക് തന്നെ കാര്യം ബോധ്യമാണ്. They back down, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? മുബാഹലയ്ക്ക് അവർ തയ്യാറാവാതെ റെഫ്യൂസിങ് the challenge, ഇത്തരത്തിലുള്ള വെല്ലുവിളിയെ അവർ തള്ളിക്കളയുകയും ചെയ്യുന്നു, നിരസിക്കുകയും ചെയ്യുന്നു.
This shows clearly, ഇത് വ്യക്തമായി കാണിക്കുന്നത്, that they too know the truth of Allah's manifestations. അവർക്കും അള്ളാഹുവിൻ്റെ ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ മനസ്സിലാവും, അറിയാം. But as they are too power thirsted, അവർ വളരെയധികം അധികാരമോഹികളാണ്, സ്ഥാനമാനമോഹികളാണവർ. അതുകൊണ്ടാണ് they refuse to acknowledge this truth, ഈ സത്യത്തെ അംഗീകരിക്കാൻ അവർ തയ്യാറാകാത്തത്. നിലവിലിരിക്കുന്ന സ്ഥാനങ്ങളും മാനങ്ങളും പദവികളും അധികാരങ്ങളും ഒക്കെ അവരിൽ നിന്ന് അന്യപ്പെട്ടു പോകും എന്നുള്ള ആ തോന്നൽ മൂലമാണ് അവരിത് സ്വീകരിക്കാത്തതും അവർ സത്യത്തിലല്ല എന്നും ഈ വന്നിരിക്കുന്ന സംഘം സത്യത്തിലാണോ എന്നുള്ള കാര്യം അതിൻ്റെ പ്രധാന ആളുകൾക്കൊക്കെ അറിയാവുന്നതുമാണ്. And thereby they led people astray. അതുകൊണ്ട് ജനങ്ങളെ അവർ വഴികേടിലൂടെ തന്നെ നയിക്കും. കാരണം ആ ജനങ്ങളെല്ലാം നോക്കിയിരിക്കുന്നത് ഈ പുരോഹിത വർഗത്തെയാണ്, അല്ലെങ്കിൽ ഈ അധികാരി വർഗത്തെയാണ്. അവരെന്ത് പറയുന്നു? ആ നമ്മുടെ പ്രസിഡൻറ്റ് പറയട്ടെ എന്താണെന്ന്, അതാ ആ ആ അല്ലെങ്കിൽ മൗലവി പറയട്ടെ എന്താണ് എന്ന്, അല്ലെങ്കിൽ നമ്മുടെ ആഗോള നേതാവ് പറയട്ടെ എന്താണെന്ന്, ഇതൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, അള്ളാഹ് എന്താ പറഞ്ഞത്, പ്രവാചകൻ എന്താ പഠിപ്പിച്ചത്, അതിലനുസരിച്ചാണോ ഇവർ പറയുന്നത് എന്നല്ല, ആ നേതാവ് പറയട്ടെ, അത് അന്നേരം നോക്കാം എന്ന നിലയിൽ മണ്ടന്മാരവരുടെ കാര്യമെല്ലാം നമ്മളെ പോലുള്ള ചില ആളുകളുടെ കയ്യിലങ്ങ് ഏൽപ്പിച്ചിട്ട് നമ്മൾ അന്ധമായിട്ട് അവരെ പിൻപറ്റിക്കൊണ്ടിരിക്കുക. ഈ തരുണത്തിൽ നമ്മൾ ഓർത്തിരിക്കണം, പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മകൾ ഫാത്തിമയെ വിളിച്ചൊരു കാര്യം പറയുന്നത്, എനിക്ക് ഒരു രീതിയിലും മക്കളെ അന്ത്യദിനത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു ശുപാർശയും ചെയ്ത് നിന്നെ എനിക്ക് രക്ഷപ്പെടുത്താൻ ഒക്കത്തില്ല, നിൻ്റെ കർമ്മഫലങ്ങൾ മാത്രമായിരിക്കും. അങ്ങനെ ആ പ്രവാചകന് പോലും ഇതാണ് അവസ്ഥയെങ്കിൽ പിന്നെ ഏത് പ്രവാചകനാ ആരെയാ രക്ഷിക്കുന്നത്? അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് തിരിയുക, അവൻ്റെ കലാമിലേക്ക് തിരിയുക, പ്രവാചകൻ്റെ അധ്യാപനങ്ങളിലേക്ക് തിരിയുക. ഇത് നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വഴികേടിലാവില്ല. ആ പ്രവാചകൻ പറഞ്ഞതാണ് ഓരോ നൂറ്റാണ്ടിലും ഇപ്രകാരം നിങ്ങൾക്ക് അതിൻ്റെ റൂട്ട് ഇരുണ്ട് കിടക്കുന്ന വഴികൾ, നമുക്ക് മുന്നോട്ട് നീങ്ങാൻ ഒക്കാത്ത പാതകൾ, അവിടെ ഒരു ചെറിയ വെളിച്ചം പകരാൻ ഈ വരുന്ന നിഴലുകൾക്ക് കഴിയും. അതുകൊണ്ട് നിങ്ങളതിനെ സസൂക്ഷ്മം നോക്കിക്കണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് thereby they led people astray with their web of lies. അവർ കള്ളങ്ങളുടെ ഒരു ശൃംഖല തന്നെ സൃഷ്ടിച്ചിട്ടാണ് ജനങ്ങളെ വഴികേടിലാക്കിക്കൊണ്ടിരിക്കുന്നത്. And falsehoods, covering the exquisite truths from Allah.
അള്ളാഹുവിൽ നിന്നുള്ള അതിമനോഹരമായ സത്യത്തെ അവർ മറച്ചു വയ്ക്കുകയാണ്. കവറിങ് the exquisite truths, അതിശയകരമായ അതിമനോഹരമായ ആ പരമസത്യത്തെ അവർ മറച്ചു വയ്ക്കുന്നു. ഫ്രം അള്ളാഹ്, അള്ളാഹുവിൽ നിന്ന് ലഭ്യമായ ആ സത്യത്തെ മറച്ചു വയ്ക്കാം. With the dirt of their wicked hearts, അവരുടെ തെമ്മാടിത്വം നിറഞ്ഞ ഹൃദയങ്ങളിലുള്ള അഴുക്ക്. അവരൊരു പ്രത്യേക മാനസിക നിലയുള്ള ആളുകളാണ്. അവരുടെ ഹൃദയത്തിൽ മുഴുവൻ അഹങ്കാരവും അഹംഭാവവും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ with the dirt of their wicked hearts, കുഴപ്പമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ചില തന്ത്രമന്ത്രങ്ങളുമായിട്ട് മാത്രമാണ് ഇവരുടെ സഞ്ചാരം. അങ്ങനെയുള്ള ഹൃദയവാഹികളാണ് അവർ. അവരുടെ അഴുക്ക് നിറഞ്ഞ ആ ചാലിലൂടെ തന്നെ ഈ പാവപ്പെട്ട ആളുകൾ നടക്കുന്നു. God knows what to do with these people. ഈ ആളുകളോട് എന്താ ചെയ്യേണ്ടതെന്ന് അള്ളാഹു താലായിക്ക് നല്ലതുപോലെ അറിയാം. In the given appointed time, അവർക്ക് നൽകിയിരിക്കുന്ന ഒരു നിശ്ചിത സമയമുണ്ടല്ലോ. And for them, for their wretchedness and foul play, അവരുടെ ഈ മോശമായ പ്രവർത്തനങ്ങൾ, ഈ നാറുന്ന കളികൾ, ഫോൾ പ്ലേ, ഈ നാറുന്ന കളികളും മോശമായ അവരുടെ ഈ പ്രവർത്തനങ്ങളുണ്ടല്ലോ, ഇതൊക്കെ അള്ളാഹു താല കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരോട് എന്താണ് ചെയ്യേണ്ടതെന്ന് അള്ളാഹു താലായ്ക്ക് നല്ലതുപോലെ അറിയാം. They shall taste their own vile making. അതുകൊണ്ട് അവർ അവരുടെ തന്നെ ഈ നിന്ദ്യമായ പ്രവർത്തനത്തിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ വചനം നമ്മെ വളരെ വലിയ പാഠമാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ വിശുദ്ധ ഖുർആനിലേക്ക് തിരിയുക, വിശുദ്ധ അധ്യാപനങ്ങളിലേക്ക് തിരിയുക. ആ അധ്യാപനം പഠിപ്പിച്ച് മാതൃകയാക്കി കാണിച്ചു തന്ന പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് തിരിയുക. വളരെ ചുരുങ്ങിയ അല്പകാല ജീവിതമാണ് ഈ ഭൂമിയിലുള്ളത്. അത് നിങ്ങൾ 100 വർഷം വരെ ജീവിച്ചിരുന്നാലും എത്രയോ ചുരുങ്ങിയ നിസാരമായ ഒരു കാലയളവാണ്. ഈ കാലയളവിൽ ഈ ലോകത്ത് നിങ്ങൾ എന്തെല്ലാം നേടിയാലും 2-3 കാര്യങ്ങൾ ഒഴികെ ഒന്നും നിങ്ങളുടെ കൂടെ അങ്ങോട്ട് വരില്ല. അത് പ്രത്യേകമായിട്ട് നമ്മൾ ഓർത്തിരിക്കുക. ഒന്നും ഇവിടെ കിടന്ന് ഏതെല്ലാം രീതിയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാര്യങ്ങളായാലും അതൊന്നും അങ്ങോട്ട് വരില്ല, ഒരു 3 കാര്യം ഒഴികെ. അത് സദഖത്തുൻ ജാരിയ, നിങ്ങളുടെ മരണശേഷവും നിലനിൽക്കുന്ന സത്കർമ്മങ്ങളും ധർമ്മ സ്ഥാപനങ്ങളും ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് നന്മ കാണിക്കുവാനും നന്മയിലൂടെ നടത്തുവാനും അവർക്ക് ആശ്വാസം പകരുവാനുള്ള ധർമ്മസ്ഥാപനങ്ങൾ, ദൈവികാലയങ്ങൾ നിങ്ങൾ പടുത്തുയർത്തുമെങ്കിൽ അത് നിങ്ങളുടെ മരണശേഷവും തീർച്ചയായിട്ടും അതിലുള്ള സൽപ്രവർത്തനങ്ങളുടെ ഫലം നിങ്ങളുടെ ഖബറുകളിലേക്ക് വരുന്നതാണ്.
അത് നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കണം. അത് നമ്മുടെ മരണശേഷം നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ്. അതിനു വേണ്ടിയുള്ള പ്രവർത്തനം ദിവസവും നമ്മളിൽ അള്ളാഹു താല നൽകിയിരിക്കുന്ന സമയവും ആരോഗ്യവും ആഫിയത്തും അത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി, ദൈവികാലയങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി, അതുപോലെ ധർമ്മസ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി, നീതിയും ധർമ്മവും സഹകരണവും സ്നേഹവും സന്തോഷവും ആശ്വാസവും പകരുന്നതിനുള്ള കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുമെങ്കിൽ ആ പ്രവർത്തനത്തിൻ്റെ സത്ഫലങ്ങൾ തീർച്ചയായിട്ടും അള്ളാഹു താല നമ്മൾ ഒറ്റയ്ക്കുള്ള യാത്രയിൽ ഖബറിലേക്ക് നമുക്കെത്തും. പിന്നീട് ഇന്നിൽ യുന്തഫഉ ബിഹി, നിങ്ങൾ പകർന്നു കൊടുക്കുന്ന നല്ല അറിവുണ്ടല്ലോ, പ്രയോജനകരമായ അറിവ്, അത് നിങ്ങളുടെ മരണശേഷവും ഈ ഭൂമുഖത്ത് നിലനിൽക്കുകയും അതിൽ നിന്നുള്ള സൽഫലങ്ങൾ കൊയ്യുകയും ചെയ്യുന്ന ഒരു തലമുറ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൽ നിന്നുള്ള ഫലവും നിങ്ങൾക്ക് ആ ഖബറിലെത്തുന്നതാണ്. പിന്നീട് വലതും സാലിഹുൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, കണ്ണുനീർ വാർക്കുന്ന, ഈ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് സജ്ജീവിതം നയിക്കുന്ന ഒരു സൽസന്താനം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ആണാവട്ടെ പെണ്ണാകട്ടെ തീർച്ചയായിട്ടും അവരുടെ പ്രാർത്ഥനകളും ഖബറിലെത്തേണ്ടതാണ്. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ ഉണ്ട്. അതുപോലെ ലോകത്തിലുള്ള സമസ്ത മനുഷ്യർക്കും വിശ്വാസികൾക്കും വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥന നടത്തുകയും നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെ ഓർക്കുകയും ചെയ്യേണ്ടതാണ്. 5 നേര പ്രാർത്ഥനകളിൽ മരണപ്പെട്ടു പോയ നമ്മുടെ മുൻഗാമികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് തീർച്ചയായിട്ടും അഭികാമ്യമായ ഒരു പ്രവൃത്തിയാണ്. അതൊക്കെ നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കേണ്ട കാര്യം. ഈ രീതിയിലുള്ള പരിശീലനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു താല തീവ്രമായ ഒരു മാസത്തെ നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചത്. അതിൽ അവസാനത്തെ 10 ദിവസം എന്തുകൊണ്ടും ശ്രേഷ്ഠകരമാക്കിക്കൊണ്ട് ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞ ശ്രേഷ്ഠമായ ഒരു ദിനവും ഒരു രാവും നമുക്ക് അള്ളാഹു താല പ്രദാനം ചെയ്തു. അതന്വേഷിച്ചുകൊണ്ട് അതിലെ അനുഗ്രഹങ്ങൾ തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രത്യേകമായ നിലയിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് കഴിയുവാൻ 365 ദിവസം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുമ്പോൾ ഒരു 10 ദിവസം അതിനുവേണ്ടി കണ്ടെത്തുവാൻ നമുക്ക് കഴിയാതെ പോകുന്നുവെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ തിരിഞ്ഞ് ചിന്തിക്കേണ്ടതാണ്, നമ്മൾ എങ്ങോട്ടാണ് ഈ യാത്ര എന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് ഒരു ഇൻറ്റൻഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കും നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. നഷ്ടപ്പെട്ട് പോയവർ അടുത്ത വർഷം അള്ളാഹു താല ഇപ്രകാരം ഒരു അവസരം നൽകുകയാണെങ്കിൽ അടുത്ത 10 ദിവസം അടുത്ത വർഷത്തിൽ ഒരു റമദാനും അതിൽ ഒരു എഴുത്തിക്കാഫും അള്ളാഹു താല അത്രത്തോളം ആയുസ് നമുക്ക് നീട്ടിത്തരുമെങ്കിൽ അത് ഞാൻ എല്ലാ നിലയിലും പ്രയോജനപ്പെടുത്തും എന്നുള്ള ഒരു തീരുമാനം കൂടി എടുക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും ഉചിതമായിരിക്കും. ഇതാണ് നമ്മുടെ ജീവിതം.
അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥമായിട്ടുള്ള വിശ്വാസികളാകുന്നത്. അതല്ല എങ്കിൽ ഈ വാചകം അടിച്ചുകൊണ്ട് നടക്കുന്ന വിശ്വാസികളായിട്ട് മാത്രമേ നമുക്കായി തീരാൻ കഴിയുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആൻ ഓരോ വചനം നമ്മൾ വായിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ അകത്തളങ്ങളിലേക്ക് പ്രകാശ ദീപ്തി ചൊരിയുന്നതും നമ്മുടെ ഉള്ളിലുള്ള ഇരുട്ടുകൾ ഇല്ലായ്മ ചെയ്യുന്നതുമായി തീരുവാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകളിവിടെ അവസാനിപ്പിക്കട്ടെ. ജസാക്കുമുല്ലാഹു അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.